ഫലസ്തീൻ ഇനി തങ്ങളുടെ അധികാര പരിധിയിലെന്ന അവകാശവാദവുമായി ഇസ്രായേൽ. വിവാദമായ ഇ വൺ സെറ്റിൽമെന്റ് വിപുലീകരണ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. നമ്മുടെ പൈതൃകം, നമ്മുടെ ഭൂമി, നമ്മുടെ സുരക്ഷ എന്നിവ നമ്മൾ സംരക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരിക്കലും ഒരു ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല. ഈ സ്ഥലം നമ്മുടേതാണ്. ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്ന വൈറ്റ് ബാങ്കിലെ സെറ്റിൽമെന്റിലേക്കുള്ള സന്ദർശനത്തിനിടെയാണ് നെതന്യാഹു ഇക്കാര്യം പങ്കുവച്ചത്. ഐക്യരാഷ്ട്രസഭയും നിരവധി രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നത് ഈ പദ്ധതി വൈറ്റ് ബാങ്കിനെ വിഭജിക്കുമെന്നും പ്രദേശത്തിന്റെ വടക്കൻ തെക്കൻ ഭാഗങ്ങൾ വേർപെടുത്തുമെന്നും കിഴക്കൻ ജെറുസലേമിനെ ഫലപ്രദമായി ഒറ്റപ്പെടുത്തുമെന്നുമാണ്. ഇത് ഭൂമിശാസ്ത്രപരമായി അടുത്തടുത്ത് നിലനിൽക്കുന്നതുമായ ഒരു ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് അസാധ്യമാക്കുമെന്ന് അവർ വാദിക്കുന്നു. ജെറുസലേമിന് കിഴക്കുള്ള ഒരു സ്ഥലത്ത് ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾ നിർമ്മിക്കുന്ന ദീർഘകാലമായി തർക്കത്തിലായിരിക്കുന്ന ഇ വൺ പദ്ധതിക്ക് പ്രതിരോധ മന്ത്രാലയ ആസൂത്രണ കമ്മീഷനിൽ നിന്ന് അന്തിമ അംഗീകാരം ലഭിച്ചിരുന്നു. പദ്ധതി പുനരാരംഭിക്കുന്നത് ഇസ്രായേലിന്റെ ഒറ്റപ്പെടലിനെ കൂടുതൽ ആഴത്തിലാക്കും. കാരണം അതിന്റെ തുടർച്ചയിലും ഗാസ യുദ്ധത്തിന്റെ ആസൂത്രിതമായ വർധനവിലും ഇതിനകം നിരാശരായ നിരവധി പാശ്ചാത്യ പങ്കാളികൾ വരാനിരിക്കുന്ന യു എൻ പൊതുസഭയിൽ ഒരു ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചേക്കുമെന്ന് സൂചന നൽകിയിട്ടുണ്ട്. ഖത്തറിൽ ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രായേൽ നടത്തിയ ശ്രമം വ്യാപകമായ ചർച്ചയ്ക്കിടയാക്കിയതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് നെതന്യാഹുവിന്റെ വൈറ്റ് ബാങ്ക് സന്ദർശനവും പ്രസ്താവനയും വന്നത്. പ്രധാന സഖ്യകക്ഷികളുമായുള്ള ബന്ധം കൂടുതൽ വഷളാകാൻ ഈ പദ്ധതി വഴി സാധ്യതയുണ്ട്. ജെറുസലേമിന് കിഴക്ക് പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഈ വാസസ്ഥലം ഈസ്റ്റ് വൺ അല്ലെങ്കിൽ ഇ വൺ എന്നറിയപ്പെടുന്നു. പുതിയ റോഡുകളും പ്രധാന അടിസ്ഥാന സൗകര്യ നവീകരണങ്ങളും ഉൾപ്പെടുന്ന ഈ പദ്ധതിക്ക് ഏകദേശം ഒരു ബില്യൺ യു എസ് ഡോളർ ചിലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.